നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ 276. നേരത്തെ പറഞ്ഞതുപോലെ ഗോപിമാരെല്ലാം കൃഷ്ണന്റെ മുമ്പിൽ ഒത്തുകൂടിയപ്പോൾ സ്വാഗതവും ഒപ്പം നിരുത്സാഹപ്പെടുത്തലും പ്രകടിപ്പിക്കുന്ന വാഗ്ജാലത്തോടെ കൃഷ്ണൻ അവരോട് സംസാരിക്കാൻ തുടങ്ങി. കൃഷ്ണൻ തികഞ്ഞ സംഭാഷണചതുരനാണ്. ഭഗവദ്ഗീത ഉപദേശിച്ചവനല്ലേ. തത്ത്വശാസ്ത്രം, രാഷ്ട്രമീമാംസ, സാമ്പത്തികശാസ്ത്രം എന്നുവേണ്ട ശ്രേഷ്ഠമായ ഏതു വിഷയത്തെക്കുറിച്ചും അദ്ദേഹത്തിന് പ്രസംഗിക്കാനാവും. പ്രിയപ്പെട്ട ഗോപിമാരുടെ മുമ്പിലും വാഗ്ജാലം കൊണ്ട് അവരെ മോഹിപ്പിക്കാനദ്ദേഹം തീരുമാനിച്ചു. വൃന്ദാവനത്തിലെ മഹതികളേ, നിങ്ങൾ മഹാഭാഗ്യവതികളാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരേ, നിങ്ങളിവിടെ എത്തിച്ചേർന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. വൃന്ദാവനത്തിൽ എല്ലാം ഭംഗിയായി നടക്കുന്നുവെന്നു കരുതട്ടെ. ഇനി കൽപ്പിക്കുവിൻ, നിങ്ങൾക്കെന്താണ് ചെയ്തു തരേണ്ടത്? ഈ രാത്രി സമയത്ത് നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിന്റെ ഉദ്ദേശ്യം?
എല്ലാവരും ഇരിക്കുക. ഞാനെന്താണ് ചെയ്തു തരേണ്ടതെന്നു കേൾക്കട്ടെ. കൃഷ്ണനുമായി മേളിക്കാനും നൃത്തം ചെയ്യാനും അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനുമാണ് ഗോപികമാർ വന്നത്. പക്ഷേ തികച്ചും ഔദ്യോഗികമട്ടിലുള്ള പെരുമാറ്റരീതിയോടെ കൃഷ്ണൻ അവരെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടുപോയി. സാധാരണ മാന്യമഹിളകളോടെന്നപോലെയാണ് അദ്ദേഹം അവരോട് പെരുമാറിയത്. അതുകൊണ്ട് അവർ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. കൃഷ്ണൻ ആ രീതിയിൽ സംസാരിക്കുന്നത് ശ്രദ്ധയോടെ കേട്ടു. അവർ തന്റെ നേരെ നോക്കി മന്ദഹസിക്കുന്നത് കണ്ട് അദ്ദേഹം പറഞ്ഞു: "പ്രിയപ്പെട്ട സഖിമാരേ, ഇപ്പോൾ രാത്രിയാണെന്ന കാര്യമോർക്കണം. ഈ വനം അപകടം നിറഞ്ഞതുമാണ്. കടുവ, ചെന്നായ, കുറുക്കൻ തുടങ്ങിയ ഹിംസ്രമൃഗങ്ങൾ ഇരതേടാനിറങ്ങിയിരിക്കുന്ന സമയമാണിത്. അതിനാൽ അത്യന്തം അപകടകരമാണീ സമയം. സുരക്ഷിതസ്ഥാനങ്ങളൊന്നും ഇവിടെയില്ല. പോകുന്നിടത്തൊക്കെ ഇവ ഇരതേടി നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനാൽ ഇപ്പോഴിങ്ങോട്ടു പുറപ്പെട്ട നിങ്ങൾ മഹാസാഹസമാണ് കാണിച്ചിരിക്കുന്നത്. അതിനാൽ ഒട്ടും വൈകാതെ മടങ്ങിപ്പോകുവിൻ. അവർ പുഞ്ചിരി തുടരുന്നത് കണ്ട് അദ്ദേഹം പറഞ്ഞു: "നിങ്ങളുടെ ആകാരസുഷമ എനിക്കു നന്നേ പിടിച്ചു. നിങ്ങൾ തനുമധ്യകളാണ്. " അവിടെയെത്തിയ ഗോപാംഗനമാരെല്ലാം അതീവ സുന്ദരികളായിരുന്നു. സുമധ്യമ എന്നാണവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മെലിഞ്ഞ അരക്കെട്ട് സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായി കണക്കാക്കിയിരുന്നു. അതുകൊണ്ടാണ് സുമധ്യമ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കാറായിട്ടില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു കൃഷ്ണന്റെ ഉദ്ദേശ്യം. സത്യത്തിൽ അവർക്ക് സംരക്ഷണം ആവശ്യവുമാണ്. രാത്രിസമയത്ത് കൃഷ്ണന്റെയടുത്തേക്കോടിവന്നത് ബുദ്ധിയായില്ല. താനും അവരെപ്പോലെത്തന്നെ ചെറുപ്പമാണെന്ന കാര്യവും കൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. രാത്രിസമയത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചു കഴിയുന്നത് ശരിയല്ല. ഈ ഉപദേശം ഗോപിമാർക്കത്ര പിടിച്ചില്ല. അവരുടെ മുഖം മ്ലാനമായി. അതിനാൽ കൃഷ്ണൻ ഇക്കാര്യം മറ്റൊരു വിധത്തിൽ അവതരിപ്പിച്ചു. ഹരേകൃഷ്ണ.